പോലീസിനെ തന്നെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യമാണ് എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്. ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങ്.
സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധം എന്തോന്നടേ നമ്മൾ ഈ കേൾക്കുന്നത്? എന്തൊക്കെ വാർത്തകളാണ് ഇപ്പൊ ഈ കേരളത്തിൽ വരുന്നതെന്നറിയോ? രാവിലെ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലരാമപുരത്ത് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നൊരു വിഷയത്തിൽ ഇപ്പൊ കുറേ കുറേ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. അത് ആൾക്കാർക്ക് ഏകദേശം കൺഫേം ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. പക്ഷെ ആരും വന്ന് ഇത് പറയാൻ പറ്റത്തില്ല. കാര്യം ഇത് ഇത് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഈ ഒരു വിഷയത്തിൽ കൊടുക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അത് മാത്രമല്ല, ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആങ്ങളെയും പെങ്ങളും തമ്മിലൊക്കെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അതൊന്നും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് നമുക്കൊരിക്കലും പറ്റത്തില്ല, അല്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഞെട്ടുവാണ്. കാര്യം ഇവനൊന്നും അമ്മയും പെങ്ങളെയും തിരിച്ചറിയത്തില്ലേ എന്നാണ് എനിക്ക് ഇവൻ്റെ അടുത്തൊക്കെ ചോദിക്കാനുള്ളത്. എന്തായാലും ആ ഒരു വാർത്ത നമുക്ക് ആദ്യം കാണാം.
പോലീസിനെ തന്നെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യമാണ് എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്. ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്നിവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
ഇതിലൊക്കെ ശരിക്കും നമ്മൾ എന്താണ് അഭിപ്രായം പറയേണ്ടത്? അതായത് സ്വന്തം ആങ്ങളെയും പെങ്ങളുമാണ്, അവർ തമ്മിലാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു വഴിവിട്ട ബന്ധം. ആ വാട്സാപ്പ് ചാറ്റിനകത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോകുന്ന സാധനങ്ങളാണെന്നാണ് പറയണത്. എന്തായാലും രണ്ടുപേർക്കും എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ സ്വന്തം ഭർത്താവുമായിട്ട് അകന്നു നിൽക്കുന്നു, പകരക്കാരനായിട്ട് കണ്ടത് സഹോദരൻ. അല്ല, എന്നിട്ട് അവൻ തന്നെ ആ കൊച്ചിനെ കൊല്ലുകയും ചെയ്യുന്നു. അതായത് അവൻ്റെ അവൻ രാത്രി റൂമിലോട്ട് വിളിച്ച് ചാറ്റ് ചെയ്ത്, പക്ഷെ അവള് വന്നില്ല. നേരെ ഭർത്താവിൻ്റെ അടുത്തോട്ടാണ് കിടക്കാനായിട്ട് പോയത്. അതിൻ്റെ വാശിയുടെ പുറത്ത് ആ കൊച്ചിനെ എടുത്ത് കിണറ്റിലിട്ട് കൊന്ന്. ആ കൊച്ചെന്തോ പിഴച്ചോ എന്തോ. ഇവർക്കൊക്കെ ഇത്രയും തോന്നിവാസങ്ങൾ കാണിക്കണമെങ്കിൽ എന്തിനാണ് ആ കൊച്ചിൻ്റെ അടുത്ത് ഇത്രയും ക്രൂരത കാണിക്കുന്നത്? ഇതുപോലൊരു നാറി ഒരു വാർത്ത ഈ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ല കേട്ടോ.
എന്തുകൂടെ ഇത് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്? കാര്യം ഇങ്ങനെയൊക്കെ ഇത് ഇത് കേൾക്കുമ്പം തന്നെ അത് അതിശയമാണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുന്നത്. ഇത് കാര്യം ഇത് രാവിലെ തൊട്ടേ എനിക്കൊന്ന് പോലീസുകാർ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. അവർ പറയാതെ പറയുന്നുണ്ട്, ഒരു കാര്യമുണ്ട്, പക്ഷെ അവർക്കത് കൺഫേംഡ് ആയിട്ടില്ല, കൺഫേം ആക്കാതെ പറയാൻ പറ്റത്തില്ലെന്ന്. ഈ ഒരു വിഷയത്തിൽ മീഡിയക്കാർ ഇവിടെ മീഡിയക്കാർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എടുത്തു പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഈ ഒരു വിഷയം പറയുന്നില്ല, ഒരു സംഭവം ഉണ്ട്, പക്ഷെ ഞങ്ങൾ അതിൻ്റെ കൺഫർമേഷൻ കിട്ടാതെ പറയണത് തെറ്റാണ്. അവരും പ്രാർത്ഥിക്കുമായിരുന്നു ഈ ഒരു വാർത്ത സത്യമാവരുതേ എന്ന്. എന്തായാലും കൊള്ളാം, എന്തായാലും ബാക്കിയൂടെ കാണാം.
തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതായത് അരുതാത്ത ബന്ധം ഈ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം അല്ലേ റിനു?
അല്പസമയം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കൃത്യമായി തന്നെ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായും അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ഒരു ഫൈൻഡിങ്ങിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നിന്ന് ഇദ്ദേഹം ഈ ഹരികുമാർ പ്രധാന പ്രതി വ്യതിചലിക്കുന്നുണ്ട്. ഓരോ സമയവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഫോൺ രേഖകൾ അടക്കം വെച്ച് ചോദ്യം ചെയ്യപ്പോഴാണ് ഇത്തരമൊരു കാര്യം പുറത്തേക്ക് വിടുന്നതും പുറത്ത് അദ്ദേഹം സമ്മതിക്കുവാൻ വേണ്ടി നിമിഷങ്ങൾക്കകം തന്നെ അത് അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സാഹചര്യം, പോലീസുകാരോട് കയർക്കുന്ന ഒരു സാഹചര്യം, ഒരു
ഇവൻ ചാറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് പോലീസുകാർ കാണിച്ചപ്പോഴേ ഇവൻ പെട്ട്. അവന് മനസ്സിലായി ഇനി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല, അങ്ങനെ കുറ്റം സമ്മതിച്ചതാണ്. പിടിയിട്ടില്ലേ? പക്ഷേ ഇതിനകത്ത് അമ്മയുടെ പങ്ക് എന്തുമാത്രം ഉണ്ടെന്നുള്ളൊരു സംശയമായിരുന്നു എല്ലാവർക്കും. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ കുട്ടിയെ കിണറ്റിലിടുന്നതിനകത്തോട്ട് പങ്ക് കാണത്തില്ല. കാര്യം യവൻ വാശിയുടെ പുറത്ത് എന്തോ ചെയ്തതാണ്. ഇതിനകത്ത് വേറൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഈ കിടന്ന റൂമിനകത്ത് തീയിട്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതെന്തിനെങ്കിൽ പിന്നിട്ടു? അപ്പൊ അതിനകത്ത് എന്തോ കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യത്തിനകത്തോട്ട് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല കേട്ടോ.
മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ ഇതിൽ നിന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. അത് കൊണ്ട് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിംഗ് നോട്ടിലേക്ക് പോലീസിന് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്.
ഈ റിനു, ഒരു കാര്യം കൂടി, ഈ അമ്മയുടെ നേർ സഹോദരനല്ലേ ഈ ഹരികുമാർ?
നാളെ രാവിലെ വീണ്ടും ചോദ്യം. അതെ, ഒരു അമ്മയും അച്ഛനും ആണ് ഇവരുടെ രണ്ടുപേരുടെ, അതായത് സ്വന്തം സഹോദരൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അത് തന്നെയാണ്.
ഓക്കെ, വ്യക്തമായിരിക്കുന്നു. എന്തായാലും.
ഇവന് മാനസികമായിട്ട് എന്തോ അസുഖം ഉണ്ടായിരുന്നെന്നാണ് പറയണത്. അപ്പൊ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇനി അവന് കോടതിയിൽ കാണിക്കാം, എനിക്ക് മാനസിക നില തെറ്റിയതാണ്, അതുകൊണ്ട് കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞ്. ഇനി അങ്ങനെ ഇവനൊക്കെ പോയി സുഖിച്ച് പോയി ഹോസ്പിറ്റലും കിടന്ന് ഏഹ് അടിപൊളിയായിട്ട് ഇവനൊക്കെ പുറത്തിറങ്ങണം. എന്തായാലും കൊള്ളാം. കാര്യം ഈ ചെന്താമര എന്ന് പറയുന്ന ഒരു നാറിയെ കണ്ടില്ലായിരുന്നോ? അവനൊക്കെ ഇത്രയും നാൾ ജയിലിൽ പോയി ഭക്ഷണവും കഴിച്ച് ആരോഗ്യം വീണ്ടെടുത്തിട്ട് തിരിച്ച് വന്ന് ബാക്കിയുള്ളവരെ കൂടെ കൊന്ന്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫുള്ള് കൊലക്കേസാണ് കേട്ടോ, ഫുള്ള് കൊലയാണ്. ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ന്യൂസ് ചാനൽസ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ. എന്തായാലും ഈ ഹരികുമാർ എന്ന് പറയുന്ന നാറിയെ കൊള്ളാം കേട്ടോ. സ്വന്തം പെങ്ങളുമായിട്ട് ഇത്തരത്തിലൊക്കെയുള്ളൊരു ബന്ധവും എന്നിട്ട് ആ കൊച്ചിനെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടൊക്കെയാണ് ഇതൊക്കെ നമ്മുടെ നാട് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും യവനെ പറ്റിയിട്ട് വേറെയും കുറേ വാർത്തകളുണ്ട്. ഇവന് വേറെയും കുറേ പെണ്ണുങ്ങളുമായിട്ടും ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്.
പോലീസ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ അമ്മാവൻ ഹരികുമാറിന്റെ സ്വഭാവം നല്ല സ്വഭാവമായിരുന്നില്ല. പല ഘട്ടത്തിലും പല സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ അവിടെ സംസാരം അവരുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. മോശമായുള്ള പെരുമാറ്റം സഹോദരിയോടക്കം അവർ പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള സ്വഭാവം അമ്മാവന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അമ്മയോട് ഈ വിഷയങ്ങളെല്ലാം അവരുടെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ആ വീട്ടിൽ നടക്കുന്നു. ഇതെല്ലാം എന്തിന്റെ പേരിലായിരുന്നു ഈ സംഭവങ്ങൾ എന്നതാണ്. ഈ അതെല്ലാം ഈ കുഞ്ഞിന്റെ മരണത്തിലേക്ക് അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ മാത്രമുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ഇന്നലെ എന്താണ് ഉണ്ടായത് എന്നതിലാണ് പോലീസിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ അമ്മയും സഹോദരനും ഇവർ ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പോലീസ് പരിശോധിക്കുന്നു.
ഈ ഒരു വിഷയങ്ങൾ ഓൾറെഡി അമ്മയടുത്ത് പറഞ്ഞു പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മയടുത്തൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ എന്തുകൊണ്ട് വായ ഉടച്ച് മിണ്ടായിരുന്നു ഇത്രയും നാള്? അതായത് സ്വന്തം ആങ്ങളെയും പെങ്ങളുമാണ്, അതിൻ്റെയും കൂടെ ബോധം വേണം. അപ്പൊ ഇതിനകത്ത് മിണ്ടായിരുന്നിട്ടല്ല ഇതിനൊക്കെ പ്രതികരിക്കണ സ്പോട്ടിൽ. ഇത്തരത്തിലൊക്കെയുള്ള ഒരുത്തനെയൊക്കെ പിന്നെ എങ്ങനെയാണ് ഈ പെങ്ങളെന്ന് പറയുന്ന ഒരുത്തി ഇവനെയൊക്കെ എങ്ങനെയാണ് ഇവനെയൊക്കെ അടുപ്പിച്ചത് ഇത്രയും നാള്? അത് മാത്രമല്ല, ഈ ശ്രീതുവിനെ പറ്റിയിട്ടും വളരെ മോശമായിട്ടുള്ള രീതി, അതായത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മൊത്തം കടം മേടിക്കുന്നു, ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നു, അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള സ്വഭാവമാണ്. കാര്യം മൊത്തത്തിൽ ഉടായ്പ പരിപാടിയാണ്. കാര്യം ഒരു മനുഷ്യർക്ക് ഇവരെ പറ്റിയിട്ട് നല്ലത് പറയാനില്ല, കംപ്ലീറ്റും ഇവരെ പറ്റിയിട്ട് മോശമായിട്ടാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ തലേന്ന് അവിടെ അടി നടന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ചെറുക്കൻ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു, ജനലുകൾ കിടന്ന് വലിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. കാര്യം ഈ പറയുന്ന ശ്രീതുവിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള ക്യാരക്ടർ മേ ബി വെച്ചതിൻ്റെ പേരിലായിരിക്കാം ആ ഭർത്താവ് ഈ ഇവരുമായിട്ട് വേർപിരിഞ്ഞ് നിന്നത്. എന്തായാലും വളരെ സന്തോഷം. കാര്യം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് തന്നെ നിങ്ങൾ കരുതിയാൽ മതി. കാര്യം സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത കാലത്തോടാണ് നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്തോ ഭാഗ്യം. എന്തായാലും നിങ്ങളുള്ള ജീവനും കൊണ്ട് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഒരു തെറ്റും ചെയ്യാതെ നിങ്ങളുടെ ആ ഒരു മകള് മരിച്ചു പോയതിനകത്ത് ഇവർക്ക് മാക്സിമം ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം. കാര്യം ഈ ഒരു വിഷയത്തിനകത്ത് അമ്മ അമ്മയ്ക്ക് ഇൻവോൾവ്മെൻറ്റ് ഇല്ലെങ്കിൽ പോലും ഒരു അവരുടെയും കൂടെ ഒരു പാർട്ടാണ് ഈ ഒരു വിഷയത്തിൽ, അല്ലേ? ഈ കാര്യം ഈ ഒരു മരണം നടക്കാനായിട്ട് അവരും കൂടി ഒരു റീസണബിൾ ആണ്. എന്നാൽ പോലും അവർ മനഃപൂർവ്വം ഈ പറയുന്ന കൊച്ചിനെ എടുത്ത് കൊടുക്കുകയോ കൊല്ലാനായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ പോലും അവരും കൂടെ ഒരു കാരണക്കാരിയല്ലേ ഈ ഒരു വിഷയത്തിൽ. അപ്പം എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.